ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കയ്യിൽ കുറച്ച് പെൻറ്റഗൺസ് ഉണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. നമുക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് ഇവൻറ്റ്, നമ്മുടെ ജീവനെ പോലും നിലനിർത്തുന്ന ഒരു ഇവൻറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നാല് പെൻറ്റഗൺസ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ രണ്ട് മുത്തുമാലകളും എൻ്റെ കയ്യിലുണ്ട്. രണ്ട് ഡിഫറെൻറ്റ് ഫോംസിലാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ പെൻറ്റഗണിനെ മാറ്റാൻ പോവുകയാണ്. പെൻറ്റഗൺ ഈ രീതിയിലാണെങ്കിൽ that is a pyrrole ring, that is nitrogen four carbon atom forming a ring. ഇതുപോലെ നാല് പൈറോൾ റിങ്സ് വന്നാൽ പോർഫൈറിൻ റിങ്ങിൻ്റെ സ്ട്രക്ചറായി. ഇവിടെ നമുക്ക് ഓൾട്ടർനേറ്റായിട്ട് വരുന്ന രണ്ടെണ്ണം നൈട്രജൻ മാത്രവും ഇവിടെ ഓപ്പോസിറ്റായിട്ട് വരുന്നിടത്ത് എൻ എച്ച് ലിങ്കേജ് ആയിരിക്കും ഉള്ളത്, നൈട്രജൻ എൻ എച്ച്. ഈ പോർഫൈറിൻ റിങ്ങിൻ്റെ ഈ സെൻട്രൽ പോർഷനിലാണ് ഫെറസ് അയൺ ഇരിക്കുന്നത്. നമ്മുടെ ഹീമോഗ്ലോബിന് ഇങ്ങനെയാണ് structure. Ferrous iron is situated above the centre of the four porphyrin ring, like this. That is at the center of the four porphyrin rings. And there are two chains. രണ്ട് ആൽഫ ചെയിൻ ഉണ്ട്. പ്രോട്ടീൻ ചെയിൻസ് ആണ്. രണ്ടെണ്ണം ആൽഫ ചെയിൻ ആയിരിക്കും ഇതിൽ നിന്ന് കണക്റ്റഡ്. അതുപോലെ തന്നെ നാല് പൈറോൾ റിങ്സും സി എച്ച് ടു ഗ്രൂപ്പ് കൊണ്ട് കണക്റ്റഡ് ആയിരിക്കും. ഓക്കെ, ഇതിലാണ് ഫെറസ് അയൺ ഇരിക്കുന്നത്. ഈ രണ്ട് റിങ്ങിൽ രണ്ട് പ്രോട്ടീൻ ചെയിൻ കാണും, ഗ്ലോബിൻ ചെയിൻ കാണും. നമ്മളതിനെ ആൽഫ ചെയിൻ എന്ന് വിളിക്കും. അതുപോലെ തന്നെ രണ്ട് ബീറ്റ ചെയിനും കാണും, ബീറ്റ ഗ്ലോബിൻ ചെയിനാണ്. ഈ ഇരിക്കുന്ന ചെയിനുകളിൽ നിന്നുള്ള ഒരു ചെയിനിലുള്ള ഹിസ്റ്റിഡീൻ ഗ്രൂപ്പുമായിട്ടാണ് ഈ അയണിൻ്റെ അഞ്ചാമത്തെ കോർഡിനേഷൻ വരുന്നത്. അത് ഈ പ്ലെയിൻ്റെ താഴെയായിട്ട് വരും. അത് നമ്മളിവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ആറാമത്തെ കോർഡിനേഷനാണ് ഡൈ ഓക്സിജൻ മോളിക്യൂളുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഡൈ ഓക്സിജൻ മോളിക്യൂളുമായിട്ട് ഇത് ബൈൻഡ് ചെയ്യുമ്പം എന്താണ് സംഭവിക്കുന്നത്? അത് ഒന്ന്, ഈ ഓക്സിജനുമായിട്ട് ബൈൻഡ് ചെയ്യാത്ത ഹീമോഗ്ലോബിനിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ ഫെറസ് അയൺ എപ്പോഴും ഈ റിങ്ങിന് മുകളിലായിരിക്കും. ഈ റിങ്ങിന് മുകളിലിരിക്കുന്നിടത്തോളം ഈ മോളിക്യൂളിന് ഒരു സ്ട്രെയിൻ ഉണ്ടാവും, അതായത് ഈ അയണിന് ഒരു സ്റ്റെബിലിറ്റി കുറവുണ്ടാവും. അതുമാത്രമല്ല അതിൻ്റെ കോർഡിനേഷൻ അഞ്ചേ ആയിട്ടുള്ളൂ. സി ആറ് കോർഡിനേഷൻ വരുമ്പോഴാണ് അത് സ്റ്റേബിൾ ആകുന്നത്. അപ്പം ആറ് കോർഡിനേഷൻ വരുമ്പം എങ്ങനെ സ്റ്റേബിൾ ആകുന്നു? അഞ്ച് കോർഡി ഫൈവ് കോർഡിനേറ്റഡ് അയൺ എന്ന് പറയുന്നത് സ്ട്രെയിൻഡ് മോളിക്യൂളാണ്. അതിനെ നമ്മൾ ടെൻസ്ഡ് ഹീമോഗ്ലോബിൻ എന്നാണ് പറയുന്നത്. T form of haemoglobin, T. അതിൽ ഓക്സിജനുമായിട്ട് ബൈൻഡ് ചെയ്ത് അതിൻ്റെ കോ അയണിൻ്റെ ആറ് കോർഡിനേഷനും സാച്ചുറേറ്റ് ചെയ്ത് കഴിയുമ്പം ഈ ഓക്സിജൻ ബൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഈ അയൺ ഈ റിങ്ങിൻ്റെ സെൻറ്ററിലേക്ക് വീഴുകയാണ്. ഒരു പ്ലെയിനിൽ തന്നെ, ഈ നാല് പൈറോൾ റിങ്ങിൻ്റെ അതേ പ്ലെയിനിൽ തന്നെ ഫെറസ് അയൺ വരുമ്പോൾ അത് becomes more stable and relaxed. That is called R haemoglobin.
അപ്പോൾ അങ്ങനെയാണ് ഹീമോഗ്ലോബിൻ ഓക്സിജനെ ബൈൻഡ് ചെയ്യുന്നത്. So this is a dioxygen molecule. So sixth coordination കൂടെ സാച്ചുറേറ്റ് ചെയ്യുമ്പോഴത്തേക്കും molecule becomes stable. So that is relaxed haemoglobin. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ഹീമോഗ്ലോബിനിൽ ഇതുപോലെയുള്ള നാല് ഹീം ഗ്രൂപ്പുകളാണ്. തൊട്ടടുത്ത് തന്നെ ഇതുപോലെ പൈറോൾ റിംഗ് സിസ്റ്റംസ് വീണ്ടും ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം വീണ്ടും അയൺ ആറ്റവും, അപ്പോൾ അവിടെയും ഈ ഫെറസ് അയൺ ഇങ്ങനെ റിങ്ങിന് എബോവ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് ആദ്യത്തെ ഡയോക്സിനായിട്ട് ബൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ അയൺ ആറ്റം റിങ്ങിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ ഈ ചെയിനുകൾ അൺകോയിൽ ചെയ്യും. അൺകോയിൽ ചെയ്യുമ്പോഴത്തേക്ക് അവിടുന്ന് എച്ച് പ്ലസ് അയോൺ റിലീസ് ചെയ്യും, ഹൈഡ്രജൻ അയോൺ റിലീസ് ചെയ്യും. ഓക്സിജനെ ബൈൻഡ് ചെയ്യുമ്പോൾ തന്നെ ഹൈഡ്രജൻ അയോൺ റിലീസ് ചെയ്യും. ഹൈഡ്രജൻ അയോൺ റിലീസ് ചെയ്യുമ്പോഴാണ് മോളിക്യൂളിൻ്റെ റിലാക്സ്ഡ് സ്ട്രക്ചർ കിട്ടുന്നത്. ആദ്യത്തെ ഓക്സിജൻ ആദ്യത്തെ ഹീം ഗ്രൂപ്പിലേക്ക് ബൈൻഡ് ചെയ്ത് കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി ഈ ഗ്ലോബിൻ ചെയിനിൻ്റെ അൺകോയിലിംഗ് കൊണ്ട് തൊട്ടടുത്തുള്ള ഫെറസ് അയണും ഇതുപോലെ അതിൻ്റെ ആ പ്ലെയിനിലേക്ക് വീഴുകയും അതും സ്റ്റെബിലൈസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ആദ്യത്തേത് ബൈൻഡ് ചെയ്യാൻ അല്പം പ്രയാസവും, പക്ഷേ ഒന്ന് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തതും മൂന്നാമത്തതും നാലാമത്തതും വളരെ ഈസി ആയിട്ട് ബൈൻഡ് ചെയ്യും. ഇതിനെയാണ് നമ്മൾ കോപ്പറേറ്റീവ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പരസ്പരം സഹകരണത്തോടെ നിന്നാൽ നാല് ഓക്സിജനെ എന്ത് ഈസി ആയിട്ടാണ് നമ്മുടെ ഹീമോഗ്ലോബിൻ മോളിക്യൂൾ ബൈൻഡ് ചെയ്യുന്നത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഡെമോൺസ്ട്രേഷനോട് നോക്കാം. ഈ നാല് ഹീം ഗ്രൂപ്പായിട്ട് നിങ്ങളിതിനെ വിചാരിക്കുക. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് ഇതിൽ ഒരെണ്ണം ഇവിടെ ഞാനത് ഡിറ്റാച്ച് ചെയ്യുന്നതായിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. നമുക്ക് ഇതിനെ ഫസ്റ്റ് ആദ്യത്തെ ഗ്രൂപ്പിനെ ഇതിൽ ഡിറ്റാച്ച് ചെയ്യാനാണെങ്കിൽ നമുക്ക് അല്പം സ്ട്രെയിനുണ്ട്. അത് നമുക്ക് ഈ രണ്ട് ബോണ്ടുകൾ ബ്രേക്ക് ചെയ്യണം അല്ലേ? ഈ രണ്ട് സൈഡ് ബ്രേക്ക് ചെയ്താണ് നമ്മൾ ഫസ്റ്റ് ഗ്രൂപ്പിനെ ഡിറ്റാച്ച് ചെയ്തത്. ഇനി സെക്കൻഡ് ബ്രേക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ് മാത്രം ബ്രേക്ക് ചെയ്താൽ മതി. ഫോർ തേർഡിന് നമുക്ക് വീണ്ടും ഇതുപോലെ ഒരു സൈഡ് ബ്രേക്ക് ചെയ്താൽ എളുപ്പമായി. നാലാമത്തത് ഓട്ടോമാറ്റിക്കലി ഫ്രീ ആയി. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് ആദ്യത്തെ ഓക്സിജൻ ബൈൻഡ് ചെയ്യുന്നത് അല്പം ഡിഫിക്കൽട്ടാണ്, സെക്കൻഡും തേർഡും അതിനേക്കാളും എളുപ്പമാകും, നാലാമത്തത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. അതുപോലെ തന്നെ ഈ ഹീമോഗ്ലോബിൻ സെല്ലിൽ ചെന്നാൽ ഓക്സിജനെ ഡിറ്റാച്ച് ഡയോക്സിനെ ഡിറ്റാച്ച് ചെയ്യുന്നതും ഇതുപോലെയുള്ള ഒരു കോപ്പറേറ്റിവിറ്റി ഇഫക്റ്റാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് ആർ ബി സിയും പോർഫൈറിൻ റിങ്ങും ഫെറസ് അയണും പൈറോൾ റിങ്സും എല്ലാം എന്തുമാത്രം പ്രാധാന്യം വഹിക്കുന്നുവെന്ന് നമ്മൾ ഈ ഡിസ്കഷനിലൂടെ മനസ്സിലാക്കി. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.